Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്ക് ചിക്കൻ ലെഗ് പീസ് വെച്ചൊരു ചിക്കൻ ഫ്രൈ പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു table spoon ginger garlic paste, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുട്ട, അര ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് അരമണിക്കൂറോളമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഫ്രൈ ചെയ്യാനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ഓരോ ലെഗ് പീസും നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം ലെഗ് പീസ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ്റെ ബാക്കി വന്ന മസാലയിലേക്ക് ഒരു മീഡിയം സൈസ് സവോള കനം കുറച്ചരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്തത് ചിക്കൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഡീപ് ഫ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് കോരിയെടുക്കാം. ഈ ഫ്രൈ ആയി വന്ന സവോളയും കറിവേപ്പിലയും നമുക്ക് ചിക്കൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചിക്കൻ ലെഗ് ഫ്രൈ ഒരടാർ ഐറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.